എല്ലാവർക്കും നമസ്കാരം. ഞാൻ Ajin Varghese. Variety media new chat ഷോയിലേക്ക് അവർക്ക് സ്വാഗതം. ഇതിനോടൊപ്പം ഉള്ളത് ആക്ട്രസ് ആണ്, മോഡലാണ്, ഡാൻസറാണ്, യോഗ ട്രെയിനറാണ്.
എന്റെ അമ്മോ, അങ്ങനെ ഈ മുതലേ ഒന്ന് കാണാനും പറ്റി.
మిఠాయి తిన్నంత తీపి ఉంటేనే దులల్ల దొంగ లెక్క తిప్పబట్టేనే దీని బుంగమూతి సుద్ద నాకు.
ഇത് ഈ കരയിൽ പുതിയതാണല്ലോ.
நாங்க பைக் எடுத்து ரைட் அடிப்போம், ரைடுல ரைட் அடிப்போம், தோழனுக்கு தோள் கொடுப்போம், தொல்லை வந்தா லேட் பார்ட்டில முடிப்போம்.
ആറ്റിങ്ങലാണോ വീട്?
അതെ.
ഓ അതെയോ? എവിടെയോ കണ്ടു മറന്ന മാതിരിയുണ്ട്.
ஓடுவனா வெயிட்டா ஃபைட் ஒன் பஞ்ச்ல கெலிப்போம், ஆடுவனா ஓ.
അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ.
പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള്.
ചേച്ചി ഒരു ആരാധകനാ, ആരാധകനാ, ആരാധകനാ. കിന്നാരത്തുമ്പികളെ ഞാൻ മൂന്ന് പ്രാവശ്യം കണ്ടു, മൂന്ന് പ്രാവശ്യം കണ്ടു.
So nice of you.
നിന്നെ ഞാനങ്ങനെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്റെ മോളെ.
ఏముందిరా ఈ అద్భుత
വല്ലാത്ത
ഹറാമിന്റെ നോട്ടം നോക്കുന്ന ഇങ്ങനെ വല്ലതും കണ്ട അസ്തഗ്ഫിറുല്ലാന്ന് അങ്ങോട്ട് പറയാം. എന്താ പറയാ?
അസ്തഗ്ഫിറുല്ലാഹ്.
చూడు మారిందిరా అందం చరిత్ర.
താൻ കൊള്ളാലോടോ തീപ്പെട്ടിക്കുള്ളി.
మాయిలా అమ్మో ఇంత గొప్ప మాయలా. ఏముందిరా.